ലോകം നോക്കി നിൽക്കെ കഴിഞ്ഞ നൂറ്റി എൺപത് ദിവസത്തോളമായി ഗസയെ ഇസ്രായേൽ ചുട്ടുകൊല്ലുകയാണ്. വെള്ളവും വെളിച്ചവുമില്ലാതെ പട്ടിണിയിൽ നിന്നും കൊടും പട്ടിണിയിലേക്കാണ് അവരെ തള്ളിവിട്ടത്. മരണം മുഖാമുഖം കണ്ടു നിൽക്കുമ്പോഴും സഹായാസ്ത്രങ്ങളെല്ലാം ഇസ്രായേൽ തടയുകയായിരുന്നു. എയർഡ്രോപ്പ് വഴി നൽകുന്ന ഭക്ഷണത്തിന് ആർത്തിയോടെ ഓടുന്ന കുഞ്ഞുങ്ങളും സ്ത്രീകളും എത്ര ദയനീയമായ കാഴ്ചയായിരുന്നു. എയർഡ്രോപ്പ് ദേഹത്ത് വീണ് എത്ര പേരാണ് കൊല്ലപ്പെട്ടത്. മനസാക്ഷിയുള്ള ഒരാൾക്കും ഇതൊന്നും കണ്ടു നിൽക്കാൻ പോലും ആവില്ലായിരുന്നു. അത്തരത്തിൽ ഗസാനിവാസികൾക്ക് ഭക്ഷണം നൽകിയവരെയാണ് ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയത്. സെലിബ്രിറ്റി ഷെഫ് ജോസ് ആൻഡ്രേസ് രൂപീകരിച്ച ചാരിറ്റി സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചണിലെ വോളണ്ടിയർമാരായ ഏഴുപേരെയാണ് തീതുപ്പിയ ഇസ്രായേൽ മിസൈലുകൾ കൊന്നുതള്ളിയത്. ഒരു ബ്രിട്ടീഷ് പൗരൻ ഉൾപ്പെടെ ഏഴ് വിദേശികളെയാണ് കൊലപ്പെടുത്തിയത്. ഫലസ്തീനുകളുടെ വേദന എങ്ങനെയെങ്കിലും ലഘൂകരിക്കാൻ ആഗ്രഹിച്ച് എല്ലാം ഉപേക്ഷിച്ച് ഗസയിൽ സേവനം നടത്തിയവർ. സോമിയും ഷെഫ് ഓലിയും ഉൾപ്പെടെയുള്ളവർ അവസാനമായി ചിത്രീകരിച്ച വീഡിയോയിൽ കാണാം ഗസാനിവാസികൾക്ക് അവരൊരുക്കിയ വിരുന്ന്. സെൻട്രൽ ഗസയിൽ ഭക്ഷണം വിളമ്പി മടങ്ങിയപ്പോഴാണ് അവരെയെല്ലാം കൊന്നുകളഞ്ഞത്. പോളിഷ്, ഓസ്ട്രേലിയൻ, ഐറിഷ്, ബ്രിട്ടീഷ് പൗരന്മാരെ ആയിരുന്നു കൊല്ലപ്പെട്ടവരെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തിങ്കളാഴ്ച രാത്രി സെൻട്രൽ ഗസയിൽ ദേർ ബാലായിലെ തീരദേശ റോഡിലാണ് സംഘം കൊലപ്പെടുത്തിയത്. സെലിബ്രിറ്റി ഷെഫ് ജോസ് ആൻഡ്രേസ് സ്ഥാപിച്ച വേൾഡ് സെൻട്രൽ കിച്ചൺ ചാരിറ്റിയുടെ ലോഗോ ഉള്ള വസ്ത്രം ധരിച്ചവരാണ് കൊല്ലപ്പെട്ടതെന്ന് തെളിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇത് വേൾഡ് കിച്ചൺ ചാരിറ്റിക്കെതിരായ ആക്രമണം മാത്രമല്ല, ഭക്ഷണം യുദ്ധായുധമാക്കി ഉപയോഗിക്കുന്നവർക്കെതിരെ പ്രവർത്തിക്കുന്ന മാനുഷിക സംഘടനയ്ക്കെതിരായ ആക്രമണമാണെന്ന് World Central Kitchen chief executive Erin Gore പറഞ്ഞു. മരിച്ചവരിൽ ഒരാൾ ഫലസ്തീൻ ഡ്രൈവറാണെന്ന് ഗസയിലെ സർക്കാർ മാധ്യമ ഓഫീസ് അറിയിച്ചു. സൈപ്രസിൽ നിന്നും പുതിയ കടൽമാർഗം ഡബ്ല്യു സി കെ എത്തിച്ച നാനൂറ് ടൺ ഭക്ഷ്യസഹായ വിതരണം ഏകോപിപ്പിച്ച് മടങ്ങുന്നതിനിടെയാണ് അരുംകൊലയെന്ന് ദേർ ബാലായിലെ ഒരു ഫലസ്തീൻ സഹപ്രവർത്തകൻ ദി ഇൻഡിപെൻഡന്റിനോട് പറഞ്ഞു. അവർ മാലാഖമാരായിരുന്നു. യുക്രൈൻ, ഗസ, തുർക്കി, മൊറോക്കോ, ബഹാമാസ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചവരായിരുന്നു. ഷെഫ് ജോസ് ആൻഡ്രേസ് എക്സിൽ പോസ്റ്റ് ചെയ്തു. ആക്രമണം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അന്വേഷണം ആരംഭിക്കുകയും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇതാദ്യമായല്ല ഇസ്രായേൽ മാനുഷിക സഹായ വാഹന വ്യൂഹങ്ങളും വിതരണ കേന്ദ്രങ്ങളും ബോംബാക്രമണം നടത്തിയത്. ഫെബ്രുവരിയിലും മാർച്ചിലും സമാന രീതിയിലുള്ള ആക്രമണം നടന്നിരുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ട ഫലസ്തീനികൾക്കായി ഭക്ഷണ വിതരണം ചെയ്യുന്നതിനായി വേൾഡ് സെൻട്രൽ കിച്ചൺ ടീമുകൾ ഗസയിലുടനീളം ദിവസവും അണിനിരന്നിരുന്നു. തെക്കൻ മധ്യ ഗസയിലെ അറുപതിലേറെ ആളുകളിൽ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ഭക്ഷണമാണ് പാചകം ചെയ്യുന്നത്. അരി, പയർ, കാരമലൈസ് ചെയ്ത ഉള്ളി തുടങ്ങിയവയാണ് പ്രധാന വിഭവങ്ങളെന്നും വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. ഗസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയെ രണ്ടാഴ്ചത്തെ ആക്രമണത്തിലൂടെ സമ്പൂർണ്ണമായി തകർത്ത ശേഷം പിൻവാങ്ങി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഭക്ഷണ വിതരണക്കാർക്ക് നേരെ ആക്രമണം നടന്നത്.